ശീല പ്രഭുപാദിന്റെ അവസാന കാലത്തിലെ ഒരു സെക്രട്ടറി ആയിരുന്നു ഹരിശൗരി പ്രഭു. അദ്ദേഹം സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 31 വരെ, അതായത് പ്രഭുപാദ് സമാധിയാവുന്നത് നവംബറിലാണ്, ഒക്ടോബർ മാസം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെർവന്റായിട്ടിരുന്ന വ്യക്തിയാണ് ഹരിശൗരി പ്രഭു. അപ്പൊ ഹരിശൗരി പ്രഭു എഴുതിയൊരു ബുക്കുണ്ട്, ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞു. ഈ ഓരോ ദിവസവും, ഈ ഒക്ടോബർ മാസത്തിലെ ഓരോ ദിവസവും പ്രഭുപാദ് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നും എല്ലാം ആ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ 30 ദിവസത്തെ കാര്യം ഡയറിയാണ് ആ ബുക്കിലുള്ളത്. അപ്പൊ അതില് ഒരു ദിവസം ഒക്ടോബർ 3-ലെ കാര്യമാണ് വായിച്ചത്. അപ്പൊ ഒക്ടോബർ 3-ല് പ്രഭുപാദ് ആ സമയത്ത് ഇടയ്ക്ക് പോയി ദർശനം എടുക്കും. ഈ ഗോവിന്ദമാതി പുരുഷം എന്നുള്ള ആ ഒരു സോങ് അത് കേൾക്കുന്ന മാത്രം വരെ പ്രഭുപാദ് ഇരിക്കും, പിന്നെ തിരിച്ചു വരും. പ്രഭുപാദ് ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുമായിരുന്നു. അത് മാത്രമാണ് പ്രഭുപാദ് കുടിക്കുന്നത്. പിന്നെ ഭഗത്ജി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. അപ്പൊ അദ്ദേഹം പ്രഭുപാദിന് പാല് കിട്ടാൻ വേണ്ടി തന്നെ അദ്ദേഹം ഒരു പശുവിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പാല് കിട്ടിയ പ്രഭുപാദിന് വളരെയധികം സന്തോഷമായി. പ്രഭുപാദ് പറഞ്ഞു, എനിക്ക് 2 നേരം ഈ പാല് മാത്രം മതി, അതിന് ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദിനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കവിരാജ് വരും. കവിരാജ് എന്ന് വെച്ചാൽ ആയുർവേദ ഡോക്ടർ എന്നാണ് പറയുന്നത്. അപ്പം ബോംബെയിൽ അദ്ദേഹം അത്ര പ്രോപ്പർ അല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന കവിരാജ് കുറച്ച് അദ്ദേഹം കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാക്കി അദ്ദേഹം മരുന്നുകളൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ കഫം പ്രഭുപാദിന് ഒരുപാട് ചുമയുണ്ടായിരുന്നു. അപ്പം എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, പാല് ഒരു നേരം കുടിക്കുന്നതിൽ തെറ്റില്ല, അത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ കൂടെ ജിഞ്ചറും കൂടെ ആഡ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ ഈ കവിരാജ് സംസാരിക്കുന്നത് വ്രജഭാഷ ആയതുകൊണ്ട് ഈ ഡിസൈപ്പിൾസിന് അധികം കാരണം പ്രഭുപാദിനത് പറഞ്ഞ് അവർക്ക് തിരിച്ചു പറഞ്ഞു കൊടുക്കാനുള്ള ആരോഗ്യവുമില്ല. അത് കേട്ട് പ്രഭുപാദിന് മനസ്സിലാവും, പക്ഷെ അത് എന്താണ് ഈ മെഡിസിൻസ് ഇൻസ്ട്രക്ഷൻസ് എന്ന് അവർക്ക് പറ. അപ്പൊ അങ്ങനെ തമാൽ കൃഷ്ണ മഹാരാജ് അങ്ങനെയാണ് ഭക്തിചാരു മഹാരാജിനെ അവിടേക്ക് ക്ഷണിക്കുന്നത്, ടെലഗ്രാം അയച്ചിട്ട്. അദ്ദേഹം ഇന്ത്യൻ ഒറിജിൻ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കാനും ഇത്. അപ്പം പ്രഭുപാദിന്റെ മെഡിസിൻസ് നോക്കാൻ വേണ്ടി തന്നെ ഭക്തിചാരു മഹാരാജിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജ് ഇത് കണ്ടിട്ട് പ്രഭുപാദിനോട് പറഞ്ഞു, അങ്ങ് വൃന്ദാവനത്തില് കുറച്ചും കൂടെ പ്ലീസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നും എന്ന്. അപ്പൊ പ്രഭുപാദ് ആ സമയത്ത് പറഞ്ഞു, വെദർ I am, ഞാൻ ജീവിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എപ്പോഴും കൃഷ്ണനിലാണ് എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഭഗവാനോട് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞാൻ മരണം വരെ എനിക്ക് ഉത്സാഹത്തോടെ ഇരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഈ കവിരാജ് തന്നെ പറഞ്ഞു, അതായത് ആയുർവേദ മെഡിസിൻ ഡോക്ടർ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ലൈഫ് ഏകദേശം ഇല്ല, തീർന്നു കഴിഞ്ഞു. പക്ഷെ നിങ്ങളിപ്പം ഈ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത് ഈശ്വരന്റെ കാരുണ്യത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, അപ്പം ഈ ഒരു കാരുണ്യത്തിലാണ് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് നീട്ടിപ്പോവാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മെഡിസിൻസ് ഒക്കെ കൊടുക്കുക. പക്ഷെ അത് ചെയ്യുമ്പോൾ അത് നെഗ്ലിജന്റ് ആയിട്ട് ചെയ്യാൻ പാടില്ല. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ഉപേക്ഷയോടെ ചെയ്യാൻ പാടില്ല, ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യം പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജനോട് പറഞ്ഞു. അപ്പൊ അങ്ങനെ തമാൽ കൃഷ്ണ മഹാരാജൻ ഭക്തിചാരു മഹാരാജനെ ഇൻവൈറ്റ് ചെയ്യുന്ന, അത് കറക്റ്റായിട്ട് മെഡിസിൻസ് ഇതായിട്ട് ചെയ്യാനായിട്ട്. കാരണം നേരത്തെ മെഡിസിൻ നോക്കിയിരുന്നത് സച്ചിനന്ദ ദാസ് എന്ന് പറഞ്ഞൊരു അദ്ദേഹം കോമ്പീറ്റന്റ് അല്ലാന്ന് തോന്നിയപ്പോഴാണ് തമാൽ കൃഷ്ണ മഹാരാജ് ഭക്തിചാരു മഹാരാജനെ, ഭക്തിചാരു അന്ന് ദാസ് സന്യാസിയല്ല, അപ്പൊ അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അപ്പൊ അതും പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ കോപ്പറേറ്റീവായിട്ട് ഒത്തൊരുമയോടുകൂടി ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ സമയത്താണ് ഹംസദൂത പ്രഭു അവിടെ വന്നത്. ഹംസദൂത പ്രഭു ജർമ്മനിയിലാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ശ്രീലങ്കയിൽ പ്രീച്ച് ചെയ്യാറ്. അപ്പം ഹരിശൗരി പ്രഭു അദ്ദേഹത്തിനെ വിളിച്ച് അകത്ത് വന്നപ്പോ അദ്ദേഹം ഇങ്ങനെ പ്രീച്ചിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പ്രഭുപാദ് ചോദിച്ചു. അവിടെ ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലൊരു വലിയൊരു നിരീശ്വരവാദിയുണ്ട്, എബ്രഹാം ടി കോവൂർ എന്ന് പറഞ്ഞു. അപ്പൊ ഹരിശൗരി പ്രഭുവിനെ ഇത് കണ്ടപ്പം ഈ നിരീശ്വരവാദി അദ്ദേഹത്തിനെ ചലഞ്ച് ചെയ്തു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ദൈവമുണ്ട് എന്ന് സ്ഥാപിച്ചു തരുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്റെ മുമ്പിൽ സ്ഥാപിച്ചു തരാൻ പറ്റും, ദൈവമുണ്ട് എന്ന് സ്ഥാപിച്ചു തരാൻ പറ്റുമെങ്കിൽ 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഹംസദൂത പ്രഭു പ്രഭുപാദിന്റെ കറക്റ്റ് ഡിസൈപ്പിൾ ആയതുകൊണ്ട് അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഒരു ഈ ഭൗതികമായ മൂലകങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു ജീവനെ ഉണ്ടാക്കി തരാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് $10 ലക്ഷം തരാമെന്ന് തിരിച്ചു പറഞ്ഞു. നിങ്ങൾ രൂപയല്ലേ തരാം, ഞാൻ $10 ലക്ഷം തരാമെന്ന് തിരിച്ചു പറഞ്ഞു. അപ്പം പിന്നെ ആ കോവൂർ ആ ഇതിൽ നിന്ന് പിൻവാങ്ങുക ചെയ്തത്. പിന്നെ അദ്ദേഹത്തിന് പിന്നെ ക്യാൻസർ വരികയും അദ്ദേഹം 2 മാസം കഴിയുമ്പോൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പ്രഭുപാദിനോട് ഇത് പറഞ്ഞപ്പം പ്രഭുപാദിന് വളരെ ഉത്സാഹമായി. പ്രഭുപാദിന് ഇത് പറഞ്ഞ് നമ്മളിങ്ങനെ വേണം പ്രീച്ച് ചെയ്യാൻ, നമ്മളൊരിക്കലും ടിമിഡാവരുത്, ഒരു പേടിച്ചിരിക്കാൻ പാടില്ല, ഇതിന് ഈ ഭൗതികമായ ഇതിന് എഗൻസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പ്രീച്ച് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അതില് ആ ഒരു ഇതില് ഹരിശൗരി പ്രഭു പറഞ്ഞ ആ മെയിൻ ആ ദിവസം കിട്ടിയ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമ്പോഴും നെഗ്ലിജന്റ് ആയിട്ട് ചെയ്യാൻ പാടില്ല, ഉത്സാഹത്തോടുകൂടിയും കോപ്പറേറ്റീവായിട്ട് ചെയ്യണമെന്ന് ശ്രീല പ്രഭുപാദ് എല്ലാ ശിഷ്യന്മാർക്കും നിർദ്ദേശം കൊടുത്തു എന്ന് അതിനകത്തുനിന്ന് മനസ്സിലായി.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
ഈ കോവിഡ്.